ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafilaയുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് അൽഹംദുലില്ലാ ഞങ്ങളുള്ളത് തിരുവനന്തപുരത്താണ്. CM വലിയുല്ലാഹി ഹയാത്ത് കാലത്ത് കാണാൻ ഭാഗ്യം കിട്ടിയ, അവരുമായി ബന്ധപ്പെടാൻ പല തവണ ബന്ധപ്പെടാൻ ഭാഗ്യം കിട്ടിയ ഈ ഹക്കീം സുലൈമാൻ ഉസ്താദിനെയാണ് കാണാൻ വേണ്ടി വന്നത്. അൽഹംദുലില്ലാ ഉസ്താദ് ശൈഖുനയെ ബന്ധപ്പെടാൻ, അതായത് തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ ടൗണൊന്നുമല്ല, ഒരുപാട് ഉള്ളിലേക്ക് വരണം. ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് കാടൊക്കെ കയറി വരണം. ഇത്രയും ഉൾപ്രദേശത്ത് നിന്ന് ശൈഖുനയിലേക്ക് എത്താനും അവരുമായി ബന്ധപ്പെടാനും ഭാഗ്യം കിട്ടിയത് ഉസ്താദ് ദറസി പഠിക്കുന്ന സമയത്തല്ലേ?
അതെ,
ഓച്ചിറ എന്ന ഉസ്താദിൻ്റെ ഉസ്താദുമായി ബന്ധപ്പെട്ടാണ് ശൈഖുനയടുത്തേക്ക് എത്തുന്നത്. ഇൻഷാ അല്ലാ ആ അനുഭവങ്ങളും ഉസ്താദുമായിട്ടുള്ള മറ്റ് ശൈഖുനയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളൊക്കെ ഇൻഷാ അല്ലാ ഉസ്താദിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. തീർച്ചയായിട്ടും ശൈഖുനയെ നേരിട്ട് കണ്ട് അനുഭവിച്ച ആളുകളാണ് ഈ അനുഭവങ്ങൾ നമ്മളോടൊപ്പം പങ്കുവെക്കുന്നത്. ഏതായാലും മഹാന്മാരെയും ഔലിയാക്കളെയൊക്കെ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തന്ന വലിയൊരു തൗഫീഖാണ്. അള്ളാഹു എപ്പോഴും നിലനിർത്തി മഹാന്മാരുടെ പൊരുത്തം അള്ളാഹു നമുക്ക് തരട്ടെ. ഉസ്താദിനോട് ചോദിക്കാം. ഉസ്താദ് എന്തൊക്കെ റാഹത്തല്ലേ?
റാഹത്ത ഇൻഷാ അല്ലാഹ്.
റാഹത്താണല്ലേ?
അൽഹംദുലില്ലാഹ്.
ഉസ്താദ് CM വലിയുല്ലാഹി, ഇപ്പം ഞാനിവിടെ വരുമ്പോൾ, അതായത് ഇന്നലെ രാത്രി തിരുവനന്തപുരത്തെത്തി അവിടെ റൂമെടുത്ത് താമസിച്ച് ഇപ്പം ഇങ്ങോട്ട് രാവിലെ ഓടി വന്നപ്പോൾ ഞാൻ ഓർത്തിട്ട് അവിടെ അടുത്തൊക്കെ തന്നെയായിരിക്കുന്നു. അപ്പം കാടൊക്കെ കയറി ഇങ്ങനെ ഈ മലയുടെ മേളിൽ ഇവിടെ എത്തി. അൽഹംദുലില്ലാ ഉസ്താദിന് വലിയൊരു തൗഫീഖ് തന്നെയാണ് അൽഹംദുലില്ലാ ഈ നാട്ടിൽ നിന്ന് ശൈഖുനാനെ കാണാനും പല തവണ ബന്ധപ്പെടാനും ഭാഗ്യം കിട്ടിയത്. അതിന് ഉസ്താദിന് കാരണമായത് എങ്ങനെയാണ്? അതിനൊരു വഴിയുണ്ട്, വഴിത്തിരിവ് എങ്ങനെയായിരുന്നു? അതൊന്ന് ആദ്യം പറഞ്ഞുതരേ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. CM വലിയുള്ളാഹിയെ കാണാനുള്ള വഴിത്തിരിവ് എന്ന് പറയുമ്പോൾ വാഴക്കാട് ഉസ്താദിൻ്റെ ശിഷ്യനായ ചക്കാലത്തറ CA Umarutty Musliyar Peringammala Darul Islam അറബി കോളേജിലെ ഉസ്താദായിരുന്നു. അപ്പോൾ അവിടെ ഞാൻ പഠിക്കുമ്പോൾ ഈ ഉമറുട്ടി ഉസ്താദിൻ്റെ കറാമത്ത് ഉൾപ്പെട്ട ചില കാര്യങ്ങൾ എനിക്ക് ബോധ്യപ്പെടുകയും ഉസ്താദ് ഇവിടുന്ന് വാഴക്കാട് ഉസ്താദിൻ്റെ വഫാത്തിന് ശേഷം ഓച്ചിറ ദറസിൽ തന്നെ മുദരിസായി പോവുകയും ചെയ്തു.
ഓച്ചിറ ദർസിൽ.
അതെ, അങ്ങനെ ഉമറുട്ടി ഉസ്താദിൻ്റെ അടുത്ത് നിന്ന് തന്നെ പഠിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ ഓച്ചിറയ്ക്ക് പോയി. അതിനുള്ള CM-ലേക്ക് ചെന്നെത്താനുള്ള വഴിയാണ് ഞാൻ പറയുന്നത്.
ഓ അതെ അതെ അതെ.
അങ്ങനെ അവിടെ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ഉസ്താദിൻ്റെ ദറസിന് ധാരാളം പ്രത്യേകതകളുണ്ട്. വ്യാഴാഴ്ച ദിവസം, പിന്നെ അതുപോലെ റമദാൻ മാസം, ഇങ്ങനെയുള്ള ദിവസങ്ങളിലും മറ്റ് സമയം കിട്ടുന്ന സമയങ്ങളിലും തസവൂഫിൻ്റെ കിതാബുകൾ ദർസ് നടത്തൽ ഒരു പതിവാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോ പാഠങ്ങളും വരുമ്പോൾ, ഉദാഹരണത്തിന് സുഹുദിനെ സംബന്ധിച്ചാണ് അന്നത്തെ പാഠമെങ്കിൽ അതിന് ഈ സുഹുദിനെ സംബന്ധിച്ച് ഉള്ള ഏതെങ്കിലും ഒരു മഹാൻ്റെ ജീവിച്ചിരിക്കുന്നതോ ഈ സുഹുദിൻ്റെ വിഷയമാണ് ഉസ്താദ് ദർസ് നടത്തുന്നതെങ്കിൽ ജീവിച്ചിരിക്കുന്നതോ മരിച്ചതോ ആയ ഏതെങ്കിലും ഒരു മഹാനെ ഉദാഹരിക്കൽ പതിവാണ്.
എന്താ ഉസ്താദ്? ആ ഓ
അങ്ങനെ ഒരു ദിവസം മിൻഹാജിൽ സുഹുദിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ഉസ്താദ് ഇങ്ങനെ പറഞ്ഞു: മടവൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മുഹമ്മദ് അബൂബക്കർ എന്ന് പറയുന്ന ഒരാളുണ്ട്, ഒരു മുസ്ലിയാർ. അദ്ദേഹം ഉസ്താദിനെ കാണാനും ഓച്ചിറ വാഴക്കാട് ഉസ്താദിൻ്റെ സിയാറത്ത് ചെയ്യുന്നതിനായിട്ട് ഓച്ചിറ വന്നിട്ടുണ്ട്.
ഓച്ചിറയിൽ വന്നു.
അപ്പോൾ അദ്ദേഹം അപ്പോൾ അന്ന് ആ സുഹൃദിൻ്റെ പാഠത്തിൽ ഇദ്ദേഹത്തിനെയാണ് ഉദാഹരണമായിട്ട് പറയുന്നത്. ഉസ്താദ് ഇങ്ങനെയാണ് പറഞ്ഞത്: അദ്ദേഹം ദുന്യാവിനെ ഉപേക്ഷിച്ചു. ആഡംബര ജീവിതങ്ങളും മറ്റെല്ലാ ദുന്യാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും വേണ്ടാന്ന് വെച്ച്
ദുനിയാവിനെ തലാഖില്ലേ?
അതെ, തലാക്ക് ചൊല്ലി അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ഇറങ്ങി തിരിച്ചു.
ഓ ഓ ഓ
ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ പിന്നാലെ ദുന്യാവ് ചെല്ലുകയാണ്. പക്ഷെ അദ്ദേഹം അതിനെ തൊട്ട് തിരിഞ്ഞു കളയുന്നു
മാഷാ അല്ലാഹ്.
എന്ന് ഉസ്താദ് പറഞ്ഞു.
സബക്കില പറയുന്ന.
അതെ.
ആ
അപ്പം ഞാനിത് മനസ്സിൽ കുറിച്ചിട്ടു.
ആ
കാരണം ഉസ്താദിനെ സംബന്ധിച്ച് 100% ബോധ്യമുള്ള ഒരാളിനെ അല്ലാതെ ഉസ്താദ് അംഗീകരിക്കില്ല.
പറയില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ വാഴക്കാട് ഉസ്താദ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ഓ കേട്ടിട്ടുണ്ട്, സിയാറത്ത് ചെയ്തിട്ടുണ്ട്.
വാഴക്കാട് ഉസ്താദ് അതെ, ശരീഅത്തും ത്വരീഖത്തും എന്താണ് എന്ന് പ്രവർത്തിക്കുകയും അത് ശിഷ്യന്മാർക്ക് പകർത്തി കൊടുക്കുകയും ചെയ്ത ഒരു വലിയ മഹാനാണ്.
വലിയൊരു മഹാ
അപ്പോൾ അതിന് ശരീരത്തിന് എതിരായതോ ത്വരീഖത്തിനെതിരായതോ ആയ ഒരു വിഷയങ്ങളും അവരംഗീകരിക്കില്ല. അപ്പം അത്ര 100% ബോധ്യമുള്ള ഒരാളിനെ ഉസ്താദ് അംഗീകരിക്കൂ എന്ന് എനിക്ക് ബോധ്യമുള്ളതിൻ്റെ പേരിൽ ഞാനത് മനസ്സിൽ കുറിച്ചിട്ടു.
ഓ മാഷാ അല്ലാഹ്.
അങ്ങനെ ഇരിക്കുമ്പോൾ CM-നെ കാണാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, അങ്ങനെ കുറച്ച് ആളവിടെ നിന്നു, ഓതാനെന്നും പറഞ്ഞാണ് നിന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ നാട്ടിലേക്ക് വരേണ്ട ആവശ്യമുണ്ടായി എന്ന് പറഞ്ഞാൽ ഉമ്മായും വാപ്പായും കൂടെ നിർബന്ധിക്കുന്നു അങ്ങ് വരണമെന്ന്.
ഓ നാട്ടിൽ എത്തണമെന്ന്
അപ്പോൾ എനിക്ക് ഉസ്താദിനെയും ഉസ്താദിനെ എന്നെയും വിട്ടുപിരിയാൻ പറ്റാത്ത ഒരു ഇതാണ്.
സാഹചര്യം,
കാരണം ഞാൻ പോകണമെന്ന് പറഞ്ഞാൽ ഉസ്താദ് കരയും.
അത്രയും ബന്ധമായി. മാഷാ അല്ലാഹ്.
ഞാനും അങ്ങനെയാണ്. അപ്പോൾ ഇതിൽ നിന്ന് എനിക്ക് ഇവരുടെ വാക്ക് നിരസിക്കാനും പറ്റില്ല.
ഓ ശരി.
അങ്ങനെ ഞാൻ വളരെയധികം ബുദ്ധിമുട്ടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാനിങ്ങനെ ആലോചിച്ച്, ശരിയാണ്, ഞാൻ എന്ത് ചെയ്യണം എന്നതിനെക്കുറിച്ച് CM-നോട് ചോദിക്കാം, അദ്ദേഹം പറയട്ടെ എന്ന് തീരുമാനിച്ചു.
മാഷാ അല്ലാഹ്.
അങ്ങനെ ഉസ്താദിനടുത്ത് പറഞ്ഞു, അതെ പോകണം എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ നിന്ന് ഓതൽ മതിയാക്കി വരിക, വരണമെങ്കിൽ വരാം, പോണ്ടെങ്കിൽ പോണ്ട.
ഈ വിഷയത്തിൽ എന്താണ് ഒരു പരിഹാരം എന്ന് മടവൂർ ശൈഖുനടുത്ത് പോകണം. ഉമ്മക്കും ഉപ്പക്കും എന്താ ഓത്ത് മതിയാക്കണം.
അതെ അതെ അതെ, ആണ് അതിനൊരു പല കാരണങ്ങൾ.
അന്നത്തെ സാഹചര്യമായിരിക്കും.
അങ്ങനെ ഞാൻ തീരുമാനിച്ചു. ഉസ്താദിനടുത്ത് അനുവാദം ചോദിച്ചു, അങ്ങനെ പോകാൻ പറഞ്ഞു.
ഉസ്താദ് സമ്മതം തന്നു പോകാൻ.
അതെ, ഉസ്താദ് സമ്മതം തരികയും ഉസ്താദ് CM-നൊരു കൈമടക്ക് തന്നേക്കുകയും ചെയ്തു കൊടുക്കാനായിട്ട്.
ആ മാഷാ അല്ലാഹ്.
അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് അവിടെ ചെന്നു. ആദ്യമായിട്ടാണ് വടക്കോട്ട് പോകുന്നത്.
കോഴിക്കോടേക്ക് പോണത്.
അതെ. അങ്ങനെ കോഴിക്കോട് ചെന്നിട്ട് അതെ, ഒരു വ്യാഴാഴ്ച ദിവസം മാരിബോടുകൂടി ഞാൻ ഷെയ്ഖിൻ്റെ പള്ളിയിലെത്തി.
ട്രെയിനാ പോയെ? ട്രെയിനാണോ പോണത്?
അതെ,
ആ
ഷെയ്ഖിൻ്റെ പള്ളിയിൽ കയറി നമസ്കരിച്ചു.
ആ
അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഇത് പ്രധാനമായിട്ട് CM വലിയുള്ളായെക്കുറിച്ച് അറിയേണ്ട ഒരു വിഷയം ഞാൻ പറയുകയാണ്. ഞാനിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മനസ്സിലൊരു കാര്യം തീരുമാനിച്ചിരുന്നു, ആരോടും പറഞ്ഞിട്ടില്ല. അതിപ്പം ഞാൻ പറയാം, അത് വേറൊന്നുമല്ല, എനിക്ക് സലാം മടക്കി കിട്ടണം.
അസ്സലാമു അലൈക്കും പറഞ്ഞാൽ അസ്സലാം മടക്കി കിട്ടണം.
മടക്കി കിട്ടണം. ഇത് മാത്രമേ ഞാൻ CMനോട് ആവശ്യപ്പെടുന്നുള്ളൂ.
എന്താ അങ്ങനെ കരുതാനൊരു കാര്യം
എന്തോ അതെനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ ഇങ്ങനെ അതൊന്ന് മനസ്സിൽ കരുതി. മറ്റൊന്ന് പറയാനുള്ള അദ്ദേഹത്തിൻ്റെ അടുത്ത് നേരിട്ട് പറയാനുള്ള കാര്യമാണ്.
വിഷയം? ഓ
ഞാൻ എൻ്റെ ഉള്ളിൽ കരുതിയത്, ഞാൻ CMനെ കാണുന്നു, ഈ വിവരം പറയുന്നു, പിന്നെ എനിക്ക് കിട്ടേണ്ട ഒരു കാര്യം സലാം മടക്കി കിട്ടണം. അങ്ങനെ ഞാൻ അവിടെ ചെന്നു. ചെന്നിട്ട് ഈ ഷെയ്ഖിൻ്റെ മക്ബറയിൽ കയറി ദുആ ചെയ്തു. അവിടെയും ഞാൻ എൻ്റെ ആവശ്യം ഞാൻ പറഞ്ഞു,
പറഞ്ഞു. ആദ്യം ഷെയ്ഖിൻ്റെ പള്ളി സിയാറത്ത് ചെയ്തു.
സിയാറത്ത് ചെയ്തു. അപ്പോൾ UK മജീദ് ഉസ്താദ്, അദ്ദേഹമാണ് അന്നത്തെ ഖാദിമ്.
Majeed ഉസ്താദ് അന്ന് ഷെയ്ഖിൻ്റെ പള്ളി, മാഷാ അല്ലാ. അതെ.
അദ്ദേഹത്തിനടുത്ത് ഞാൻ ചോദിച്ചു, ഈ CM Madavoor എന്ന് പറയുന്ന ആളുണ്ട് എവിടെയാണ് താമസിക്കുന്നത്? അപ്പോൾ പറഞ്ഞു ഇവിടെ അടുത്ത് തന്നെ, നമസ്കരിച്ചിട്ട് ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരാം. അപ്പോൾ അതെ.
മജീദ് ഉസ്താദ് പറഞ്ഞു.
അപ്പം അദ്ദേഹം എന്നിട്ട് പറഞ്ഞു, ഇപ്പോഴും നിങ്ങൾക്ക് പോയി വീട് കണ്ടുവരാം,
ആ UK Majeed ഉസ്താദ് പറഞ്ഞു ഇപ്പം പോയിട്ട് ആ വീടും ആ സ്ഥലമൊക്കെ ഒന്ന് സന്ദർശിച്ചു വരാം.
വരാം, നാളെ സുബഹിക്ക് ശേഷം നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കണ്ടുവരാം എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ
അങ്ങനെ ഞങ്ങൾ മാരുപൊക്കെ നമസ്കരിച്ചിട്ട് ഒരുമിച്ച് പോയി.
ആ
അവിടെ ചെല്ലുമ്പോൾ ഒരു 10-25 പേരേ ഉള്ളൂ കാണാൻ.
കാണാൻ ആ ആ സമയത്ത്.
അപ്പോൾ എൻ്റെ അടുത്ത് ഇദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഭാഗ്യവാനാണ്, ഇന്ന് തന്നെ കാണാം, ആ ക്യൂവിൽ നിന്നോളാൻ പറഞ്ഞു.
ആ ഓ
അങ്ങനെ ഞാൻ ക്യൂവിൽ നിന്നു.
ആ
എൻ്റെ കൂടെ എത്തിയപ്പോൾ CM വലിയുള്ളാഹുടെ അടുക്കലെത്തി സലാം പറഞ്ഞു, മടക്കിയില്ല.
മടക്കിയില്ല.
എന്താ വന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞു. ഉസ്താദ് ആരാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് ചക്കാലത്തറ CA Ummerkutty Musliyar എന്ന് പറയും.
എന്താണ് ഉസ്താദ് പേര് എങ്ങനെ പറഞ്ഞ?
ചക്കാലത്തറ CA Ummerkutty Musliyar.
CA. ആ,
അപ്പോൾ എന്നോട് ചോദിച്ചു, അത് വാഴക്കാട് ഉസ്താദിൻ്റെ മരുമകനല്ലേ എന്ന് ചോദിച്ചു.
ഇങ്ങോട്ട് ചോദിച്ചു.
അതെ അതെ, അദ്ദേഹം വലിയ മഹാനാണ്.
ആ ആ, ഷെയ്ഖുന പറഞ്ഞു.
അതെ, പിന്നെ നിങ്ങൾ ഉസ്താദിൻ്റെ അടുത്ത് ചോദിക്കുക, അനുവദിക്കും, പോകാമെന്ന് പറഞ്ഞു.
ഉസ്താദിൻ്റെ അടുത്ത്.
ചോദിച്ചാൽ മതി, പോകാനായിട്ട് അനുവദിക്കുമെന്ന് പറഞ്ഞു.
ആ,
എൻ്റെ കാര്യം വീട്ടിൽ അവിടെ നിന്ന് പഠിത്തം മതിയാക്കി വരണോ വേണ്ടേ എന്നുള്ളതല്ലേ,
അതെ അതെ അതെ.
ഉസ്താദിൻ്റെ അടുത്ത് ചോദിച്ചാൽ മതി, ഉസ്താദ് സംഭവം തരുമെന്ന് പറഞ്ഞു.
ഉസ്താദ് അനുവാദം, ഉസ്താദ് സമ്മതം തരും.
ശരി.
രാജ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.